കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി പത്തു മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എ I T U C അമ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം വാടാനപ്പള്ളി C P I local committee ഓഫീസിൽ നടത്തി. C P I local secretary A M Anith Kumar ഉദ്ഘാടനം ചെയ്തു. സി പി I മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. ദിജീഷ്, സി ബി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Ashraf Valiyakath, vice president V Lal, secretary P K Prasad, joint secretary K C Ratheesh, leader M K Mani, treasurer P K Sunil എന്നിവരെ തിരഞ്ഞെടുത്തു.
മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ അവകാശങ്ങളും നേടിയെടുക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലോ ആണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലെ തൊഴിലാളികളും കർഷകരും ഒക്കെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ നമ്മുടെ വാടാനപ്പള്ളിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കുറച്ചും കൂടിയും വിപുലീകരിച്ച് കുറച്ചുകൂടി.